അപ്പോൾ ഇന്ത്യ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ രാഷ്ട്രപതി ഭവൻ. ആ നേരെ ഓപ്പോസിറ്റ് നമ്മൾ നേരത്തെ നടന്നില്ലേ, ആ നടന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ ബാക്കോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടന്നാൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് റോഡുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ലെഫ്റ്റിലേക്കുള്ള റോഡ് കയറിയാൽ നമ്മൾ നേരെ ഇന്ത്യ ഗേറ്റ് എത്തും. അതേ റോഡ് റൈറ്റിലേക്കുള്ള കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളീ കാണുന്ന രാഷ്ട്രപതി ഭവനിലേക്ക് എത്തും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഇന്നലെ തന്നെ കണ്ടിന്യൂ വീഡിയോ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിൽ സെൻട്രൽ സെക്രട്ടേറിയറ്റിൻ്റെ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഈ രണ്ട് വലിയ എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ ബുക്കുകളിലും യൂട്യൂബ് വീഡിയോകളിലും മാത്രം കണ്ട ഈ സംഭവം ഇങ്ങനെ കാണാൻ പറ്റും. ഏകദേശം 300-ന് മേലെ റൂമുകളുള്ള ഏക്കർ കണക്കിന് സ്ഥലത്തിൽ കിടക്കുന്ന പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ഭവനമാണിത്, രാഷ്ട്രപതി ഭവൻ. കറക്റ്റ് വ്യൂ ഇപ്പോൾ ഇവിടുന്ന് കിട്ടുന്നില്ല, കുറച്ചും കൂടി മുന്നോട്ട് എത്തിയിട്ട് എടുത്തുതരാം. ഉള്ളിൽ കയറാൻ പറ്റുമെന്നൊന്നും അറിയില്ല, കാരണം ക്ലോസിങ് ടൈം 5 മണിയാണ് നമ്മൾ ഗൂഗിളിൽ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത് പോയാൽ മനസ്സിലാവും ടിക്കറ്റ് കൊടുക്കുന്നുണ്ടോ, അകത്ത് കയറാൻ പറ്റുമോ, ഇല്ല പുറത്തുനിന്ന് വീഡിയോ എടുക്കേണ്ടി വരുമോ എന്നൊക്കെ. എത്രത്തോളം ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല.
हाँ तो
എനിക്ക് ഈ ഒരു സൂമിങ്ങിൽ നടക്കാൻ പറ്റൂല, കാരണം ഷെയ്ക്കാവും. ഭാഗ്യം ക്ലോസ് ചെയ്തിട്ടില്ല, നമുക്ക് അകത്ത് കയറി തന്നെ കാണാം. എൻ്റെ പൊന്നോ, അവിടെ ആ സൂര്യൻ ഇല്ലെങ്കിൽ കറക്റ്റ് വ്യൂ ആണ്. വ്യൂ എത്രത്തോളം നിങ്ങൾക്ക് ഉണ്ടെന്ന് അറിയില്ല, കാരണം വല്ലാതെ വെയിലടിക്കുന്നുണ്ട്. മൊബൈലിൽ ചാർജും കുറവാണ്.
ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അവിടെ ക്ലോസ് ആയിട്ടാണ്. പക്ഷെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, എങ്ങനെയാണെന്നറിയില്ല. ഇവിടെ ഇപ്പോൾ ക്ലോസ് ആയിട്ടാണ് കാണുന്നത്. രാഷ്ട്രപതി ഭവൻ, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ ഭവനം. അങ്ങനെ നമ്മളൊരു മിലിറ്ററി ഉള്ള ആളടുത്ത് ചോദിച്ചിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് ആണെന്ന് പറഞ്ഞത്, അല്ലാണ്ട് കയറൂലെന്ന് പറഞ്ഞത്. മിസ്റ്റേക്ക് നമുക്ക് പേടിയാണ്. ഇപ്പം നമുക്ക് ഇവിടെയും കാണാൻ പറ്റി, തൊട്ടടുത്ത് തന്നെ ഈ ബിൽഡിങ് കാണാൻ പറ്റുന്നില്ല. ടൈം കഴിഞ്ഞട്ടാ, എല്ലാവരും പുറത്താക്കുന്ന. നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മളെ പുറത്താക്കിയേട്ടാ. എന്തായാലും കുറച്ച് ഉള്ളിൽ വീഡിയോ ഇട്ടിന്.
നമ്മളെ സഹായിച്ച മിലിറ്ററിക്കാരല്ല, അടിപൊളിയാണ്. നമ്മൾ ഉള്ളിൽ കയറ്റി കുറച്ച് വീഡിയോ എടുപ്പിച്ച് ഉള്ളു അങ്ങ് കയറാൻ പറ്റൂല കേട്ടാ, പറ്റുമായിരിക്കും, എനിക്കറിയില്ല. ടൈം ഒന്നാമത് ലേറ്റായി. അപ്പോൾ മൊത്തം ക്ലീനായി, എല്ലാവരും പുറത്താക്കി. ഇതാ രാഷ്ട്രപതി ഭവൻ അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ തിരിച്ചു വന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂടാ, അതിൻ്റെ അകത്ത് വരെ കയറാം. 50 രൂപ ടിക്കറ്റ് ചാർജ്. പക്ഷേ നമുക്ക് ഡയറക്റ്റായിട്ട് കിട്ടൂല, ഓൺലൈനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ യൂട്യൂബിൽ ജസ്റ്റ് സെർച്ച് ചെയ്തൊക്കെ പിന്നെ Rashtrapathi Bhavan ticket online booking എന്ന് പറഞ്ഞിട്ട് അല്ലേ ഗൂഗിളിൽ എങ്ങനെ ഇതാക്കിയാലും നിങ്ങൾക്ക് അതിൻ്റെ സൈറ്റ് കിട്ടും, ഡയറക്റ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ചാർജ് ഏകദേശം കറക്റ്റ് സ്വിച്ച് ഓഫ് ആകാനായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെ പുതിയൊരു ഏരിയയിലേക്ക് നമുക്ക് വീണ്ടും പോവാം. Till then bye. അസ്സലാമു അലൈക്കും.